ഉണ്ടായിരുന്നു, അങ്ങനെ ഇതുണ്ടായിരുന്നു. അപ്പൊ ഈ തമ്പുരാന്റെ സ്ഥലമായിരുന്നു ആദ്യം. അറുപതില് ഈ അത് പൊളിച്ചു. അപ്പൊ ഈ ഭാഗത്തൊരു പരമേശ്വ എമ്പ്രാന്തിരി ഉണ്ടായിരുന്നു.
അറുപതിൽ അവിടെ പൊളി പൊളി അറുപതിൽ പൊളി നടന്നു.
ഏ ഏ ഇല്ല ഇല്ല ഇല്ല, എവിടെ?
ഈ ഉവ്വ് ആ ബിൽഡിംഗ് ഇതായിട്ട് അവിടെ ഇത് കെട്ടി ലോഡ്ജാക്കി ലോഡ്ജാക്കി
അത് പുതിയതായി അവരെന്നെ കെട്ടിയതാ.
ആ, അങ്ങനെ അല്ലാണ്ട് ദേവസ്വം
മറ്റേതാക്കിയത് രണ്ടായിരത്തി ഏഴിലാണ്.
ദേവസ്വമാക്കിയതല്ല, അത് മാറ്റിയിട്ട്
മറ്റേ രണ്ടായിരത്തി ഏഴിലാ.
ആ ശരി, അതാ.
എന്നിട്ടാണ് തമ്പുരാനും എമ്പ്രാന്തിരിയും തെക്കേ നടക്കിലേക്ക് മാറുന്നത്.
ആ അവിടെയുള്ള ചൊവ്വല്ലൂരിന്റെ അപ്പുറത്ത് അല്ലേ?
അല്ലല്ല, അപ്പുറത്ത്
ചൊവ്വല്ലൂർ.
അവിടെ
ആ, അതെ അതെ, അവിടെ ചൊവ്വല്ലൂരിന്റെ ഒരു കഷ്ണം സ്ഥലം ഉണ്ടല്ലോ.
പട്ടക്കുളത്തിന്റെ കരയില്.
ചൊവ്വല്ലൂരിന്റെ അല്ലാതെ അത് ചൊവ്വല്ലൂരിന്റെ പത്ത് നടത്തുമ്പോൾ താമസിക്കാൻ വേണ്ടി കൊടുത്തതാ.
ആ
അത് അത് ഈ ഭാഗത്തല്ലേ?
ആ അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ, ദേവസ്വമാണ്,
അത് ദേവസ്വ. ഓ
അത് പണ്ട് ഇതല്ലേ
ദേവസ്വം
ശരി.
താമശാലയല്ലേ പറഞ്ഞത്?
താമശാല.
ആ, ഞാനതാ ചോ- അതെ.
ആ, അത് അതിന് കഥ വേറെയുണ്ട്.
അതെ, അത്
അതെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അങ്ങോട്ട് ഇതായി അങ്ങോട്ട് മാറണത് അറുപതിലാണ്. ഈ ഇത് പൊളിച്ചിട്ട് അവിടെ ബിൽ ലോഡ്ജാക്കി മല്ലിശ്ശേരിക്കാരനെ ഈ ഭാഗത്ത്.
അത് ഈ ഭാഗം.
ഈ ഭാഗം.
ഇപ്പൊ അപ്പൊ തെക്കോട്ട് മാറി അവിടെ
അപ്പൊ അവര് തെക്കോട്ട് മാറി.
ഓ,
സ്ഥലം വാങ്ങിയിട്ട്
ആ തെക്കേ കുളത്തിന്റെ കരക്കില് അവിടെ ഒരു വീട് വാങ്ങി.
അവിടുന്ന് തെക്കേ കുളത്തിലേക്ക് ഇറങ്ങാനുള്ളതുണ്ട്, പടവുണ്ട് അവിടെ.
അത് ശരി, അങ്ങനെയാണ്.
ഈ.
ആ കുളത്തി.